നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് വെന്നൂർ മുണ്ടിയങ്കാവിലാണ്. അപ്പോൾ മുണ്ടിയങ്കാവിൽ ഞാനൊരു 6 മാസം മുമ്പേ ഇവിടെ ഒരു 1-ാം തീയതി ഒരു വിശേഷ ദിവസമുണ്ട്. അപ്പോൾ ആ ദിവസത്തെ വരുമ്പോൾ ഇവിടുത്തെ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 മാസത്തിൻ്റെ ഉള്ളിൽ ഈ റോഡ് പണി പൂർത്തീകരിക്കുന്നു. ഏകദേശം ഒരു 200 ചില്ലറ മീറ്റർ വരുന്ന റോഡാണിത്. അത് ഏകദേശം നല്ല കനത്തിൽ തന്നെ ഇതാണല്ലേ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ അതിൻ്റെ എങ്ങനെ അത് ആ കമ്മിറ്റി ചെയ്തു, അതായത് ഇവിടുത്തെ ഭക്തജനങ്ങളും എല്ലാം കൂടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് അറിയാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. Subash always free.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവിയുടെ സമക്ഷത്തിലേക്ക് പാതയാണ്. ആ പാത എല്ലാവർക്കും കൂടി വേണ്ടി എല്ലാവരും ചെയ്ത ആ പ്രവൃത്തി ഞാൻ എൻ്റെ ചെറിയ പ്രവൃത്തി ചെയ്തു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
പിള്ളേരെ കുറച്ചു മുമ്പിലേക്ക്, കുറച്ചു മുമ്പിൽ.
അപ്പം നമ്മൾ നിൽക്കുന്നത് വെണ്ണൂര് മുണ്ടിയങ്കാവിലാണ്. അപ്പോൾ മുണ്ടിയങ്കാവുകാർ ഒരു 6 മാസം മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ റോഡിൻ്റെ പണി നടത്തുമെന്ന്. അത് പറഞ്ഞത് പറഞ്ഞ പോലെ നടത്തി. അപ്പോൾ ഇവർ പറഞ്ഞ ഇത് എങ്ങനെ നടത്തി എന്നുള്ളത് നമ്മൾ സെക്രട്ടറി അടുത്ത് ചോദിക്കാം. ഇത് കമ്മിറ്റി അംഗങ്ങളുണ്ട്, പ്രസിഡന്റ് ഉണ്ട്.
ആദ്യമായി ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം.
ആ
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ബഹുമാന്യനായ പ്രഭാകരൻ മാഞ്ചാടി, മുൻ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് മധു TS, പിന്നെ വൈസ് പ്രസിഡന്റ് രാമൻ പുത്തിരിപ്പാടം, ഖജാൻജി ബഹുമാന്യനായ ഒറ്റത്ത് മനോജ്, മുൻ ക്ഷേത്ര സെക്രട്ടറി അരുൺകുമാർ കുന്നത്ത്, ക്ഷേത്രം വെളിച്ചപ്പാട് ബഹുമാന്യനായ കൃഷ്ണൻ, പിന്നെ എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ റൈറ്റ് ഹാൻഡായി നിൽക്കണ അജിത് കുമാർ നെടുഞ്ചാലി, വീട് വന്നൂര്, അതേപോലെ ശശിധരൻ കുന്നത്തക്കളം, എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളൊപ്പം കമ്മിറ്റിയല്ല, കമ്മിറ്റിയുടെ ഉപരി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന അവരാണ് ഞങ്ങൾക്ക്.
ആ ആ ആ മനോജ്, ഉം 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 ആ ആ എല്ലാവരും എല്ലാ സമയത്തും ഉണ്ട്. ഉപരി
പിന്നെ നമ്മുടെ സഹപ്രവർത്തകരും നാട്ടുകാരൊക്കെ ആയ മാണിക്കേട്ടൻ, മാധവൻ, എല്ലാവരും, ആ കുട്ടു ഗൾഫിൽ നിന്ന് വേല കാണാൻ വരുന്നതാണ് എപ്പോഴും, എല്ലാ വർഷം ഗൾഫിൽ നിന്ന് വേല കാണാൻ വരും.
ആ ഉം ആ ആ
അപ്പോൾ അവരെയൊക്കെ അഭേദ്യമായ സഹായ സഹകരണങ്ങൾ കമ്മിറ്റിക്കുണ്ട്.
ഉണ്ടായി ഉണ്ട്.
പ്രത്യേകിച്ച് തട്ടക നിവാസികളുടെ, ബഹുമാന്യരായ ഭക്തജനങ്ങളുടെ എണ്ണിയാൽ പറയാത്ത അഭേദ്യമായ സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നമ്മുടെ നവരാത്രി വിളക്ക് 121 വിളക്ക് കഴിച്ചു.
കഴിച്ചു
റെക്കോർഡാണ്. ഈ ക്ഷേത്രം പൂർവികരായിട്ട് കൊണ്ടു നടക്കുന്ന സമയം തൊട്ട് റെക്കോർഡ് വിളക്കാണ് നവരാത്രിക്ക് നമുക്ക് കഴിക്കാൻ സാധിച്ചത്.
കഴിച്ചത് കഴിച്ചത്
അതേപോലെ മണ്ഡല വിളക്ക് നമുക്ക് 157 വിളക്ക് കഴിക്കാൻ സാധിച്ചു.
കഴിച്ചു.
അപ്പോൾ തന്നെ നമുക്ക് ഒരു 8.5 8.75 ലക്ഷം റുപ്യ നമുക്ക് മൊത്തം ഗ്രോസായിട്ട് കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
പിന്നെ അതിൽ ചിലവ് കഴിഞ്ഞിട്ട് വരുന്ന പൈസയാണല്ലോ നമ്മൾ കണക്ക് കൂട്ടുക.
ആ
പിന്നെ അതിൽ അറ്റാദയം പറഞ്ഞിട്ടുള്ള കണക്ക് കൂട്ടുക. പിന്നെ നമുക്ക് 2 ചില്ലറ ലക്ഷം രൂപ ബഹുമാന്യരായ നാട്ടുകാർ ധനസഹായം ചെയ്തു തന്നു. ഒരു 2.25 ലക്ഷം റുപ്യ മേലെ, 5000, 2000, 5000, 25,000, 20,000, 35,000 ഒക്കെ ആയിട്ട് ഓരോരുത്തരും അങ്ങനെ ചെയ്തു തന്നു. അപ്പോൾ ഈ മുൻ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് മധുവേട്ടനൊക്കെ അഭേദ്യമായ സഹായങ്ങളാണ് ഞങ്ങൾക്ക് ഈ 2 വർഷം.
അവര് കമ്മിറ്റിയിലില്ലെങ്കിലും ഇല്ലെങ്കിൽ
അവർ കമ്മിറ്റിയിലുള്ള അദ്ദേഹം കമ്മിറ്റിയിൽ പ്രവർത്തിക്കണേക്കാളും കൂടുതൽ നമുക്ക് നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തു, ചെയ്തു തന്നിട്ടുണ്ട്.
നമുക്കതൊന്നും മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റില്ല.
അതേപോലെ ഈ പഴയ കമ്മിറ്റിക്കാർ കൊണ്ടുവന്ന അതേ കാര്യങ്ങളാണ് പുതിയതായിട്ട് നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നത്.
തുടങ്ങി വെച്ചത് കണ്ടിന്യൂഷൻ ആയിട്ട് വളരെ ആ പറയാൻ
നമ്മൾ പുതിയതായിട്ടൊന്നും ചെയ്തിട്ടില്ല. പഴയ കമ്മിറ്റിക്കാരുടെ വിയർപ്പ് അധ്വാനം അത് നമുക്കെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. 6 മാസം താങ്കളോട് ഞാനന്ന് പറഞ്ഞിരുന്നു.
അന്ന് 6 മാസം പറഞ്ഞു, കറക്റ്റ് 6 മാസം
ആ 6 മാസം കൊണ്ട് ഞങ്ങളുടെ കമ്മിറ്റിയുടെയും ഇവിടെയുള്ള ഭക്തജനങ്ങളുടെയും അതേപോലെ ഞങ്ങൾ സഹകരിക്കുന്ന സഹയാത്രികരെ എല്ലാവരുടെയും ആ സാമ്പത്തിക സഹായങ്ങളും സഹായ സഹകരണങ്ങളും കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ റോഡ് പണി തീർക്കാൻ കഴിഞ്ഞത്.
പറ്റിക്കഴിഞ്ഞത്
അതിന് ഞങ്ങൾ കമ്മിറ്റി കുറച്ച് എഫർട്ട് എടുത്തു, ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നല്ലപോലെയുള്ള എഫർട്ട് ഞങ്ങൾ ഓരോ വ്യക്തികളും ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും, കമ്മിറ്റിയിൽ ഇല്ലാത്ത ആൾക്കാർ അതിനേറെ നമുക്ക് സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വന്നു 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 വന്നു.
അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും അതേപോലെ കമ്മിറ്റിക്കാരുടെയും ഇച്ഛാശക്തിയും അതേപോലെ മുൻ കമ്മിറ്റിക്കാരുടെ അഭിപ്രായങ്ങളും അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഒക്കെ ഒരു കോർഡിനേഷനിൽ കൊണ്ടുപോയിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അതുപോലെ സുഭാഷ് ഇവിടെ കർക്കിടക മാസത്തിൽ വന്നു, രാമായണ മാസത്തിൽ വന്നു, ഒരു ഫീച്ചർ തയ്യാറാക്കി, അതിൽ വളരെയധികം നന്ദി.
ആ അതെ അതെ അതെ
ഇത് അറിഞ്ഞും സുഭാഷിൻ്റെ മനസ്ഥിതി വെച്ച് വന്നു. ഞങ്ങൾക്ക് ഈ കമ്മിറ്റിക്കും അതേപോലെ ഈ തട്ട നിവാസികളുടെയും എല്ലാവിധ നന്ദിയും കടപ്പാടും ഈ സാഹചര്യത്തിൽ സുഭാഷിനെ അറിയിക്കുകയാണ്.
വെന്നൂര് മുണ്ടിയങ്കാവ് പരദേവതാ ക്ഷേത്രത്തിലെ മുണ്ടിയനും പരദേവതയും ഈ തട്ടകവാസികളെ അകമഴിഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ അതെ
കാലങ്ങളായും ഘട്ടം ഘട്ടമായും ഇവിടെ എന്ത് നിശ്ചയിക്കുന്നുവോ അത് വളരെ കൃത്യമായി അത് നമുക്ക് നടത്താൻ ദേവി നമ്മളോടൊപ്പം നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശവാസികൾ, തട്ടകവാസികളായിട്ട് എല്ലാ ആളുകളും പൂർണ്ണമായിട്ടും ക്ഷേത്രമായിട്ട് സഹകരിക്കുകയും അവരെ ആഗ്രഹിക്കുന്ന രീതിയിൽ ദേവി അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞത് കൊണ്ടാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ ഇതേപോലെ പുരോഗമന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും പൂർണ്ണമായ അനുഗ്രഹം ഈ ക്ഷേത്രത്തിലേക്ക് ഉണ്ടാവുകയും ഒപ്പം തന്നെ ഭക്തജനങ്ങൾക്ക് ദേവിയുടെയും പൂർണ്ണമായ അനുഗ്രഹങ്ങളും മേലിലും ഇനിയും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ ആശംസിക്കുന്നു.
എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, വെന്നൂർ മുണ്ടിയൻകാവ് ക്ഷേത്രം അറിയാം, പഴയ കാലത്തെ പല തലമുറകളൊക്കെ ചോദിച്ചാൽ വളരെയധികം ഒരു ദയനീയ അവസ്ഥയിൽ കിടന്നൊരു ക്ഷേത്രമായിരുന്നു ഇത്.
ആ ആ
പക്ഷേ കുറേ ആളുകൾ ഇതുമായിട്ട് മുന്നിട്ട് വന്നു, കമ്മിറ്റിയിൽ വന്നു. അതിനുശേഷം കുറേ പുരോഗതികളൊക്കെ ഉണ്ടായി. അതിനുശേഷം കമ്മിറ്റികളിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മാറി വരുമല്ലോ, മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കുന്നു.
അതിനുശേഷം ഇപ്പം നിലവിലുള്ള കമ്മിറ്റി പറഞ്ഞാൽ വളരെ ഇച്ഛാശക്തിയോടുകൂടി വളരെ ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
പരമാവധി ജനങ്ങളെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ജനങ്ങളത് അംഗീകരിച്ച് പരമാവധി സഹായ സഹകരണങ്ങൾ ചെയ്ത് എന്താണ് നല്ലൊരു പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടി ഇനിയും നല്ല പുരോഗതിയിലേക്ക് വരട്ടെ, അതിനുള്ള പരദേവതയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ.
എല്ലാവർക്കും വരദായിനിയായിട്ടുള്ള നമ്മുടെ പരദേവത ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് നമ്മുടെ നാടിനും സർവൈശ്വര്യവും പ്രദാനം ചെയ്യും. അതിന് നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ ഇതേപോലെ ഉള്ള കമ്മിറ്റികളാണ്, അതായത് ഒരു ചെറിയൊരു അമ്പലത്തിനെ ഈ ഇത്രയും വലിയൊരു സംഭവമാക്കിയെടുക്കാൻ ഇവിടുത്തെ ഭക്തജനങ്ങളും ഈ കമ്മിറ്റികളും, ഇത് പഴയ കമ്മിറ്റിക്കാർ, പുതിയ കമ്മിറ്റിക്കാർ എല്ലാവരും കൂടി ചെയ്യണം. അപ്പോൾ ഈ ഒരു മാതൃകയായിരിക്കണം നമ്മളെ എല്ലാ നാടുകളിലും. അപ്പോൾ ഇവരൊരു മാതൃക ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. Subash always.